ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റം മാത്രം ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ഓഫറിലേക്ക് കടക്കാം. നല്ല അജ്രക്കിൽ വന്നിട്ടുള്ള നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഒരു 4 പ്രിൻറ്റുകളാണ് കേട്ടോ. 1025 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് വേണ്ടുന്നൊരു സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം കേട്ടോ. 470 രൂപയ്ക്കാണ് നമ്മൾ ഈ 2 പീസ് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ടോപ്പും ബോട്ടവും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് ഷാൾ അവൈലബിൾ അല്ല. ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ട്. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് ഒന്ന് വാച്ച് ചെയ്യുക. അതിൽ നിന്ന് ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക കേട്ടോ. ഇത് വെറും 2 ദിവസത്തെ ഓഫറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഈ ഒരു ഐറ്റം വളരെ വർത്തായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. 2.5 മീറ്റർ ടോപ്പ് 2.5 മീറ്റർ ബോട്ടം ആണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഷോൾ അവൈലബിൾ അല്ല. സെയിം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് രണ്ടും. അതായത് ബോട്ടം എന്ന് പറയുമ്പോൾ സാധാരണ ടോപ്പിനേക്കാളും കട്ടി കുറഞ്ഞിട്ടാണ് വരുന്നത്. ഇത് സെയിം മെറ്റീരിയൽ തന്നെയാണ്, പ്രിൻറ്റ് മാത്രമാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പാൻറ്റ് തന്നെ പെയർ ചെയ്തുകൊണ്ട് 2 ടോപ്സായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുന്ന പ്രിൻറ്റ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഈ ഒരു ഐറ്റത്തിനെന്ന് പറഞ്ഞാൽ 470 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. 60 റുപ്പീസാണ് ഒരു പെയറിന് വരുന്നത്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളാം കേട്ടോ. ടോപ്പും പാൻറ്റും ആണ് വന്നിരിക്കുന്ന മെറ്റീരിയൽ. ഷോൾ അവൈലബിൾ അല്ല, ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇത് ട്രാൻസ്പെറൻ്റ് ആയ മെറ്റീരിയൽ അല്ല, കട്ടിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ലൈനിങ് ഇല്ലാതെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി ഓഫീസ് യൂസിനൊക്കെ ഉപയോഗിക്കേണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു മെറ്റീരിയൽ. നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്, നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ 7 മുതൽ 10 ദിവസത്തിനുള്ളിലും DTDC എന്ന് പറഞ്ഞാൽ 5 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഇന്ത്യൻ പോസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഈ ഒരു 2 ദിവസത്തെ ഓഫർ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ മിനിങ്ങാന്നൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോയും കൂടെ ഒന്ന് കയറി കണ്ട് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് എല്ലാം ഉണ്ട്. പാർട്ടി വെയർ സെക്ഷൻസും അവൈലബിൾ ആണ് കേട്ടോ. ഇത് കൂടാതെ വാട്സപ്പിൽ നിങ്ങൾ ഹായ് മെസ്സേജ് അയച്ചിട്ട് നമ്പർ സേവ് ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് കണ്ട് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഓർഡർ ചെയ്യാനായിട്ട് ഇഷ്ടമാവുന്ന പ്രിൻറ്റ് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മാക്സിമം കോൾ അവോയ്ഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ 2.5 മീറ്റർ എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ്. എന്തായാലും XXXL ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിനകത്ത് വരും കേട്ടോ. കാരണം നല്ല വിട്ടുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ ഒരുപാട് അന്വേഷണം ഉണ്ടായിരുന്നു XXXL ആരെയും കൂടെ ഉൾപ്പെടുത്തണമെന്ന്. നമ്മൾ മുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഏതാണെന്ന് വെച്ചാൽ 550-ൻ്റെ ഓഫർ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വരെയാണ് ഓഫർ ഇട്ടുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് നമുക്ക് റിക്വസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇന്നും കൂടെ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ 2 ദിവസത്തേക്കേ ഉള്ളൂ. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. മാക്സിമം ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യണേ. വന്നിട്ടുള്ളത് 470 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വന്നിരിക്കുന്നത്. 2 പീസ് സെറ്റാണ്, ടോപ്പ് പാൻറ്റ് കേട്ടോ. നിങ്ങൾക്ക് ഇതിനകത്ത് ഷോൾ അവൈലബിൾ അല്ല. മെറ്റീരിയൽ ഏതെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടമാവുന്ന പ്രിൻറ്റ് ചെയ്താന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന 9744311045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മാക്സിമം കോൾ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നിങ്ങൾ എല്ലാവരും അയക്കുന്ന മെസ്സേജ് നമ്മൾ ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഞങ്ങൾ പാക്ക് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ട്രാക്കിംഗ് നമ്പർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
3 ഡേയ്സിലായിരിക്കും നമുക്ക് ട്രാക്കിംഗ് നമ്പർ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്താൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ നമ്മൾ അയച്ചതിന് ശേഷം, ഡിസ്പാച്ച് ചെയ്തതിന് ശേഷം അത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്നെത്തും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും കേട്ടോ. അത് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മളോട് തന്നെ പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് ചെയ്ത് തരാം കേട്ടോ. ഇപ്പോൾ 7 to 10 days ആണ് മാക്സിമം ഡേയ്സ് എടുക്കുന്നത്. DTDC ആണെങ്കിൽ 5 to 10 days ആയിരിക്കും കേട്ടോ. അതുപോലെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഐറ്റം മാറി വരികയോ ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് അതിൽ വന്നിട്ടുണ്ടെങ്കിലോ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. നമ്മുടെ അഡ്രസ്സോട് കൂടി അത് ആ കവർ ഓപ്പൺ ചെയ്യുന്നതായിട്ടും ചെക്ക് ചെയ്യുന്നതായിട്ടും ഒരു വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അത് എൻ്റെ കയ്യിൽ നിന്നല്ല, നിങ്ങൾ ഏതൊരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് മേടിക്കുകയാണെങ്കിലും ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷനും അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.